മനസ്സിലാക്കുന്നിടത്തോളം ഈ ആര്യയും പിന്നെ ദേവികയും കൂടെ ബന്ധമുള്ളതെന്ന് പറയുന്നത് അവർ ഒരാൾ ഫ്രഞ്ച് ഭാഷയും ഒരാൾ ജർമ്മൻ ഭാഷയും പഠിച്ചിരുന്നു. അവർ രണ്ടുപേരും സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെയാണ് ആര്യ എന്ന് പറഞ്ഞ കുട്ടി വീട്ടിൽ പറയാതെ പോയതായിട്ട് അറിയാൻ സാധിച്ചത്.
ഒരു ഇതായിട്ടുള്ള ഒരിക്കലും കണ്ടിട്ടുമില്ല, അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. ഞങ്ങൾ ആ ഒരു ഷോക്കിൽ നിൽക്കുകയാണ്, എന്താണെന്നുള്ള അറിഞ്ഞൂടാ. ഇത് അറിഞ്ഞപ്പം വല്ലാത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത സമയത്ത് കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ് കുട്ടിക്ക്. പുള്ളി അവരതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. കാര്യം വെച്ചാൽ വളരെ ഒതുങ്ങി ജീവിക്കുന്നതും വളരെ മാന്യമായിട്ടും മറ്റ് ഒരു അലിഗേഷൻ ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല ഇത്രയും വർഷമായിട്ടും. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല.
സംഭവിക്കുമെന്നുള്ള ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു, അതേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇത് നടക്കും എന്നുള്ളതിന് ആർക്കും ഒരു ഇതില്ലായിരുന്നു, മനസ്സിലായില്ലേ? അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇത്.
അരുണാചൽ പ്രദേശിലെത്തി ദുർമന്ത്രവാദം എന്തെങ്കിലും ചെയ്ത് പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ തനിയെ മരണപ്പെട്ടതാണോ എന്താണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
ഈ മരിച്ച ആര്യ എന്ന ടീച്ചറിനെ അല്ലെ ആ യുവതിയെ ചേട്ടൻ അറിയാമായിരുന്നു?
ആ വർഷങ്ങളായിട്ടറിയാം, ഈ കുടുംബമായിട്ട് നമുക്ക് നല്ല ബന്ധമാണ്, ഞങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. ഇത് അറിഞ്ഞപ്പം വല്ലാത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത സമയത്ത് കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ് കുട്ടിക്ക്. പുള്ളി അവരതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. കാര്യം വെച്ചാൽ വളരെ ഒതുങ്ങി ജീവിക്കുന്നതും വളരെ മാന്യമായിട്ടും മറ്റ് ഒരു അലിഗേഷൻ ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല ഇത്രയും വർഷമായിട്ടും. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല. വല്ലാത്തൊരു ഷോക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാര്യം ഞാനിവിടെ എല്ലാ മാസവും ഇവിടെ വരുമ്പോഴും ഈ കുട്ടിയെ കാണാറുണ്ട്. വന്നു കഴിഞ്ഞാൽ അത് മാന്യമായിട്ടത് അങ്ങ് പെരുമാറി പോകുന്ന ഒരു കുട്ടിയാണ്.
ഈ കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർക്ക് ഷോക്കായിരുന്നു.
വല്ലാത്തൊരു ഷോക്കായിരുന്നു. വല്ലാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു എന്ത് പറ്റിയെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു വ്യക്തമായ ചിത്രം കിട്ടുന്നില്ല.
ഈ കുട്ടിയുടെ കൂടെ പോയ ദമ്പതികൾ അവരെ ഈ നാട്ടിൽ കണ്ടിട്ടുണ്ടോ അതോ?
ഇല്ല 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 ഇല്ല, ഞങ്ങളിവിടെ ഒന്നും കണ്ടിട്ടില്ല.
ഇപ്പോൾ ഇത്
ഇപ്പം ഞങ്ങളിപ്പം ഈ TV മീഡിയയിൽ കൂടെ ഒക്കെ അറിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ദമ്പതികളെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത് തന്നെ.
ഈ കല്യാണം ഉടനെ ഉണ്ടായിരുന്നു, നിശ്ചയം പറയുന്നത് കല്യാണം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു.
അല്ല, ഉറപ്പിച്ച് കല്യാണം ഈ ഏപ്രിലോ മെയ്യിലോ ആണ്. ഞങ്ങളടുത്തത് പറയുകയും ചെയ്തു. മെയ്യിലെങ്ങാണ്ടോ ആണ് കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്. മേടത്തിന് ആണ് കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് ദുരൂഹതയായിട്ടാണോ തോന്നുന്നുണ്ട് ഈ മരണത്തിൽ എന്തെങ്കിലും?
ദുരൂഹത അതിനിപ്പോൾ അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ എന്താണ് എന്നുള്ളത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്താണെന്നുള്ളത്.
ഈ കുട്ടി കാണാതെ വിവരം നിങ്ങൾ ഈ അടുത്ത കാലത്താണോ അതോ അന്ന് തന്നെ അറിഞ്ഞായിരുന്നു?
ഇല്ല ഇല്ല, ഞങ്ങൾ അടുത്ത സമയത്താണ് അറിഞ്ഞത്.
ഇവരെ കുട്ടിയുടെ മാതാപിതാക്കളെ പുറത്ത് അങ്ങനെ പറഞ്ഞു അതോ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അവർ അങ്ങനെ എല്ലാവരുമായിട്ടൊന്നും അങ്ങനത്തെ ഒരു ഇതില്ല. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ ഈ കരയോഗത്തിൻ്റെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങളങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ഇതൊരു വലിയൊരു വിശാലമായ ഒരു അത്രയും ബന്ധുക്കളാണ്, ഇതിൻ്റെ ചുറ്റും അത്രയും ബന്ധുക്കളാണ്.
ഇവർ ഇങ്ങനെ വീടിന് പുറത്ത് ഇറങ്ങില്ലായിരുന്നോ നാട്ടുകാരായിട്ടൊന്നും?
അല്ലല്ലോ, എല്ലാവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. പിന്നെ അവരവരവരുടെ കാര്യങ്ങൾ ഒക്കെ നിൽക്കും.
സമൂഹത്തിലുമൊക്കെ എല്ലാവരുമായിട്ടൊക്കെ നല്ലൊരു അടുപ്പവും ഇതൊക്കെ സൂക്ഷിക്കുന്ന ഒരാളാണ്.
ഈ മരിച്ചെന്ന് പറഞ്ഞ കുട്ടി ആര്യ എങ്ങനെയായിരുന്നു നാട്ടുകാരോട് നല്ല അടുപ്പത്തിലായിരുന്നു, സ്നേഹത്തിൽ?
അല്ല, എല്ലാവരുമായിട്ട് അങ്ങനത്തെ ഒരു മിങ്കിൾ ചെയ്തിട്ടുള്ളതല്ല. രാവിലെ സ്കൂളിൽ പോവും, അങ്ങനെ തിരിച്ചു വരും, അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. ആരുമായിട്ട് അങ്ങനെ ഒരു കൂടുതൽ മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു ഇതില്ല.
പിന്നെ കല്യാണം ഉറപ്പിച്ചൊരു കുട്ടി ഇങ്ങനെ കാണാതാവുന്ന ഒരു സുപ്രഭാതത്തിൽ ദുരൂഹമായ മരണം സംഭവിക്കുന്നു. ഒരു വലിയ ഷോക്കല്ലേ നാട്ടുകാർക്ക്?
അതെ അതെ അതെ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാര്യം വെച്ചാൽ അങ്ങനെ നമ്മൾ ഒരു ഇതായിട്ടുള്ള ഒരിക്കലും കണ്ടിട്ടുമില്ല, അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. ഞങ്ങൾ ആകെ ഒരു ഷോക്കിൽ നിൽക്കുകയാണ്, എന്താണെന്നുള്ള അറിഞ്ഞൂടാ.
ചേട്ടാ, ഒരു നിഗൂഢ ദുരൂഹ മരണം പുറത്ത് വന്നിരിക്കും. ഈ ആര്യ എന്ന കുട്ടി ചേട്ടനെ നേരത്തെ അറിയായിരുന്നു?
ആര്യ എന്ന് പറഞ്ഞാൽ ആകെ ഒരു മോളേ ഉള്ളൂ. അത് ആ കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ലാറ്റക്സ് ജോലിയുണ്ട്, അനിക്കുട്ടനെന്ന് പറയും. പിന്നെ അമ്മയുണ്ട്. തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഈ ആര്യയുടെ വലിയച്ഛനും അയാൾക്കും ഒരു മോളുണ്ട്. ആ മോളുടെ കല്യാണം കഴിഞ്ഞു. ഈ ഇപ്പുറത്ത് താമസിക്കുന്ന അതിൻ്റെ മാമിയാണ്, എന്ന് വെച്ചാൽ അച്ഛൻ്റെ സഹോദരി. അയാൾക്ക് അവരുടെ ഭർത്താവിന് വന്ന് AGS ഓഫീസിൽ ജോലിയായിരുന്നു. ഇതാണ് ഇതിൻ്റെ എന്ന് പറയണത്. ഇത് ഇവരെല്ലാം വന്നിട്ട് ഒരു പഴയ പഞ്ചായത്ത് ആജീവനാന്ത പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആൾ കുട്ടൻപിള്ള എന്ന് പറയും. കുട്ടൻപിള്ളയുടെ മക്കളാണ് ഈ മൂന്ന് പേര്. ഇനി വല്ലതും അറിയണോ?
ഈ ആര്യനെ കുട്ടിയെ ചേട്ടൻ ഞാൻ കണ്ടിട്ടുണ്ടോ പുറത്ത് വെച്ച്?
പിന്നെ എപ്പോഴും നമ്മൾ ഇതല്ലേ നമ്മൾ വീട് നട ഇതൊക്കെ ഇറങ്ങി പോകും വരികയൊക്കെ ചെയ്യും.
കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചതായിട്ടാണ് അറിയണത്.
പിന്നെ അടുത്ത മാസം കല്യാണം.
അടുത്ത മാസം ഉറപ്പിച്ചായിരുന്നു. ഈ കൂടെ മരിച്ച ഒരു ദമ്പതികളുണ്ട്, അവരെ ചേട്ടൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ നാട്ടിലെങ്കിലും?
അവിടെ ഇപ്പോൾ പറയണത് ഞരമ്പുറത്ത് മരിച്ചെന്നാണ് പറഞ്ഞത്. മൂന്നുപേരും കൂടെ ലോഡ്ജിനകത്ത് പോയി എന്നാണ് പറയണത്. നമുക്കറിഞ്ഞ
കൂടെ വേറെ രണ്ടുപേരും ഉണ്ടായിരുന്നു, ഒരു ഭാര്യയും ഭർത്താവും. അവരെ ഈ നാട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു?
അത് തന്നെ അവരും മരിച്ചു.
അല്ല, അവരെ കണ്ടിട്ടുണ്ടോ നാട്ടിൽ വെച്ച്? ഇവിടെ ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല. അത് ഈ കുട്ടി പഠിക്കാനോ പഠിപ്പിക്കാനൊക്കെ പോയിക്കുന്ന സമയത്ത് അവിടെ ഉള്ള പരിചയങ്ങളാണ്. ഈ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് നമുക്കറിഞ്ഞുകൂടാ.
ഇത് ദുരൂഹത നാട്ടുകാർ വിചാരിക്കുന്നുണ്ടോ ഈ മരണത്തിൽ?
വേറെ ദുരൂഹത ഇങ്ങനെ സംഭവിക്കുമെന്നുള്ള ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇത് നടക്കും എന്നുള്ളതിന് ആർക്കും ഒരു ഇതില്ലായിരുന്നു. മനസ്സിലായില്ലേ? അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ ഞാനൊക്കെ ഇവിടെ ജനിച്ച, എനിക്ക് PSC ഓഫീസിൽ ജോലിയായിരുന്നു എൻ്റെ വൈഫിനൊക്കെ. പിന്നെ ഇതൊന്നും സംഭവിക്കാൻ പാടില്ലാത്ത എങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് തന്നെ അറിഞ്ഞൂടാ.
എൻ്റെ പേര് RS John എന്നാണ്. ഞാൻ മൂന്നാമത് റെസിഡൻസ് അസോസിയേഷൻ്റെ മുൻ സെക്രട്ടറിയാണ്. റിട്ടയർഡ് SI ആണ്, വിജിലൻസിലെ റിട്ടയർഡ് SI ആണ്. ബാലൻ സാറ് നമ്മളായിട്ട് നല്ല ബന്ധമാണ്. സാറ് ഒരു 20 വർഷമാകും ഇവിടെ വീട് വെച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലതാ മേഡം ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നാം പഠിപ്പിച്ചിട്ട് വരുമ്പോൾ തന്നെ എല്ലാവരുമായിട്ട് കൈ കാണിച്ചിട്ടൊക്കെ നല്ല കോണ്ടാക്റ്റാണ്, നല്ല ബന്ധമാണ്. അവരെ കുടുംബത്തെ സംബന്ധിച്ച് ഒരു ഒബ്ജക്ഷൻ ഈ നാട്ടുകാർക്ക് പറയാനില്ല. പിന്നെ അദ്ദേഹത്തിന് ഒരു മകളേ ഉള്ളൂ, ദേവിക.
കോട്ടയം പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയച്ചത്. ആയുർവേദ കോളേജ്, പങ്കജ കസ്തൂരി ആയുർവേദ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ നവീൻ എന്ന് പറഞ്ഞ ഈ പയ്യനും അവിടെയാണ് പഠിച്ചത്. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ബാലൻ സാറും ബാലൻ സാറിൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചായിരുന്നു. 16 വർഷത്തിന് മുൻപായിരുന്നു വിവാഹം. അവർക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചത് കുഞ്ഞുങ്ങളൊന്നും ഇല്ല. അങ്ങനെ 27-ന് കൊൽക്കത്തയ്ക്ക് പോകുന്നെന്നും പറഞ്ഞ് അറിയിച്ചിട്ട്, ബാലൻ സാറിനെ വിളിച്ച് അറിയിച്ചിട്ട് അവർ പോവുകയായിരുന്നു. അപ്പോൾ അരുണാചൽ പ്രദേശിൽ നിന്ന് മാധ്യമത്തിൽ കൂടെയാണ് ഞങ്ങൾക്കും അറിയാൻ സാധിച്ചത്, ഈ അരുണാചൽ പ്രദേശത്തിൽ ഇങ്ങനെ മരണപ്പെട്ടു. ആ കൂട്ടത്തിൽ ഒരു ആര്യ എന്ന് പറഞ്ഞ വട്ടിക്കാവ് സ്വദേശിയായ കുട്ടിയും ഉണ്ടായിരുന്നു എന്നറിയാൻ സാധിച്ചു. മനസ്സിലാക്കുന്നിടത്തോളം ഈ ആര്യയും പിന്നെ ദേവികയും കൂടെ ബന്ധമുള്ളതെന്ന് പറയുന്നത് അവർ ഒരാൾ ഫ്രഞ്ച് ഭാഷയും ഒരാൾ ജർമ്മൻ ഭാഷയും പഠിച്ചിരുന്നു. അവർ രണ്ടുപേരും സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെയാണ് ആര്യ എന്ന് പറഞ്ഞ കുട്ടി വീട്ടിൽ പറയാതെ പോയതായിട്ട് അറിയാൻ സാധിച്ചത്. അതിനെ സംബന്ധിച്ച് വട്ടിക്കാവ് പോലീസ് സ്റ്റേഷനിൽ ആര്യയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. അതിനെ സംബന്ധിച്ച് കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. അപ്പോഴാണ് ഈ അരുണാചൽ പ്രദേശത്ത് നിന്ന് 3 മലയാളികൾ മരണപ്പെട്ടതായി ബന്ധപ്പെട്ട് വാർത്താ മാധ്യമങ്ങളിൽ വന്നത്. ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ ഒക്കുള്ളൂ, എന്താണ് സംഭവിച്ചതെന്ന്. കുഞ്ഞുങ്ങളില്ലാത്തതിലുള്ള വിഷമം നിമിത്തം ആരെങ്കിലും പ്രലോഭിപ്പിച്ച് അരുണാചൽ പ്രദേശിലെത്തി ദുർമന്ത്രവാദം എന്തെങ്കിലും ചെയ്ത് പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ തനിയെ മരണപ്പെട്ടതാണോ എന്താണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ആര്യ ഇടയ്ക്കിടയ്ക്ക് വരും, കാറിൽ വരും.
ഈ വീട്ടിൽ
ആര്യയല്ല, ദേവിക. ആര്യ വരാറില്ല.
ആര്യ വരാറുണ്ട്? ഇല്ല.
ആര്യയായിട്ട് അവർക്ക് ബന്ധമൊന്നുമില്ല.
ചേട്ടാ, ഈ
ദേവിക എന്ന് പറയുന്നത് അവരുടെ മകളാണ്.
ആര്യയുടെ വിവാഹവും ഒക്കെ ഉറപ്പിച്ച സമയമായിരുന്നു.
അത് ഈ മാധ്യമത്തിൽ മാത്രമേ നമ്മൾ കേട്ട് അറിഞ്ഞുള്ളൂ, ഈ ഒരു മാസത്തിനകം വിവാഹം ഉറപ്പിച്ചതാണെന്ന്.
അതിലെന്തെങ്കിലും പ്രശ്നമുള്ള അങ്ങനെ എന്തെങ്കിലും കേട്ടോ?
ഒന്നും അറിഞ്ഞൂടാ, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം പറയാൻ ഒക്കില്ലല്ലോ. ഇന്ന് നിങ്ങൾ വാർത്തയിൽ കേട്ടപ്പോഴാണ്, ഇപ്പം കേട്ടപ്പോഴാണ് അറിഞ്ഞത് ഒരു മാസം ഉള്ളൂ ഇനി വിവാഹ ആലോചനയായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമം പൂർത്തിയാക്കാൻ എന്ന് അറിഞ്ഞു.